Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും റാഹത്ത് തന്നെ ആയിരിക്കും അല്ലേ? എനിക്കും മക്കൾക്കും ഇവിടെ അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്. അങ്ങനെ നേരം വെളുക്കുമ്പോൾ എണീച്ച് ചായയുടെയും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്താക്കി നോക്കുന്നില്ല കേട്ടോ. കുട്ടികളെ കഴിഞ്ഞുള്ളത് കുറേ ബുക്സുകളുണ്ടല്ലോ. അപ്പം ഞാനൊക്കെ ഒറ്റയ്ക്ക് അതെടുത്ത് വെക്കാൻ നടക്കൂല. അവർക്ക് ഏതെല്ലാം വേണം ഏതെല്ലാം വേണ്ടാന്നൊക്കെ എല്ലാ ബുക്കുകളൊക്കെ ഉണ്ടായി. അപ്പം അതൊക്കെ കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് പിന്നെ ഇവിടെ വെക്കേണ്ടതൊക്കെ വെച്ച് ഒരു ചാക്കിലാക്കി നിറക്കേണ്ടതൊക്കെ ഒരു ചാക്കിലൊക്കെ ആക്കി നിറച്ചവിടെ വെച്ച് അങ്ങനെ ആ പണികൾ താഴത്തെ പണികൾ എന്താക്കിയാൽ ഞാൻ നാട്ടിൽ നിന്ന് നമ്മൾ വന്നതും കല്യാണത്തിന് പോയതും വന്നതൊക്കെ ഇങ്ങനെ കുറേ തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അലക്കി തേച്ച് ഒക്കെ അൽമാറിൻ്റെ ഉള്ളിൽ ഒതുക്കി പെറുക്കിയെല്ലാം വെച്ച് ഇന്ന് അങ്ങനത്തെ ഒരു പണിയാണ് കേട്ടോ. ഇന്ന് ഒക്കെ ഒരു ക്ലീനിങ്ങിൻ്റെ ഒരു പണിയാണ് കേട്ടോ. എന്നിട്ട് ആ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി താഴെ ചിപ്പുവിനോട് മോളോട് നീ അടിച്ചു വാരിയാണ്. ഞാൻ മേലത്തെ റൂമിൽ കയറി. മേലത്തെ റൂമിൽ കയറിയിട്ട് എന്തൊക്കെ അവിടെ മോൻ്റെ റൂം അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ എൻ്റെ പുതിയ സബ്സ്ക്രൈബറായിരിക്കും, പഴയ സബ്സ്ക്രൈബറിനറിയാം ഞാൻ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. പുതിയ സബ്സ്ക്രൈബറായിരിക്കും. വീഡിയോൻ്റെ താഴെ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഹോം ടൂർ ചെയ്യിത്താന്നും പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നുണ്ട്. അത് പുതിയ സബ് സബ്സ്ക്രൈബറായിരിക്കും. അതുകൊണ്ട് അവരോട് പറയണത് ഞാൻ ഹോം ടൂർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് Rahma vlogs എന്നുണ്ട് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഹോം ടൂർ എന്താ ഞാൻ അതിന് നെയിം കൊടുത്തിരുന്നത് എന്തായാലും ഇൻഷാല്ല ഞാൻ ഒരു വട്ടം കൂടി ഹോം ടൂർ ചെയ്യാം, ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ എന്തൊക്കെയാണ് മേലേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒറ്റൊരു റൂമേ ഉള്ളൂ കേട്ടോ. ആ റൂം എന്താക്കി കെട്ടിയത്, ഇപ്പം നമ്മൾ കോണി റൂം കെട്ടുമല്ലോ, ആ കെട്ടുന്നത് ഒരു റൂം കെട്ടി കുറച്ച് ബലിങ്ങനെ കെട്ടിയിട്ട് മോനിക്ക് അവിടെ പഠിക്കാനും കിടക്കാനും അങ്ങനെയൊക്കെ ആയിട്ടില്ല. ഓൻ്റെ തുണിയും ഓൻ്റെ ബുക്കും കാറും ജീപ്പും ബസ്സൊക്കെ ആയിട്ടുള്ളത് അങ്ങനെ അവിടെ ഓൻ ഓനവിടെ ഉണ്ട്. ഞാൻ തുണി അടിക്കണ മെഷീനും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ആ മേലെ റൂമിലാണ്. അങ്ങനെ എന്താക്കിയിട്ട് മേലെ റൂമെല്ലാം വൃത്തിയാക്കിയിട്ട് ഇന്നിപ്പോൾ നമുക്കൊരു നമ്മളെ നാട്ടിലൊരു ചെറിയൊരു കല്യാണം ഉണ്ട് കേട്ടോ. മദ്രസയിൽ വെച്ചിട്ടൊരു കല്യാണം. അപ്പോൾ കല്യാണത്തിനും പോകണം. അപ്പം എന്താക്കി ബേ അടിച്ചു വാരി തോത്തി തുടച്ച് വൃത്തിയാക്കിയിട്ട് ബേയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ മേലെ റൂമൊക്കെ വൃത്തി കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിയിട്ട് പിന്നെ കുറേ വീടെടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. എന്താ കല്യാണത്തിനും പോകണമല്ലോ. പിന്നെ എല്ലാവരും എല്ലാവരോടും പറയാനില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടെ മക്കൾ. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ട് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോലെ. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോഴാണ് ഞങ്ങളെ വീഡിയോ എൻ്റെ വീഡിയോ കൂടുതൽ ആളിലേക്ക് എത്തിപ്പെടുക കേട്ടോ. അതിനാണ് ഈ ലൈക്ക് അടിക്കാൻ പറയുന്നത്. നമ്മളെ വീഡിയോ കൂടുതൽ ആളിലേക്ക് ഇങ്ങനെ ഷെയറായി ഷെയറായി പോകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഇനിയും മുന്നോട്ടേക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാവണം, എന്നാലേ ഞങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇനി റൂമൊക്കെ വൃത്തിയാക്കിയിട്ട് വല്ലാ താഴേക്കിറങ്ങി താഴെ അടിച്ചു വാരും തുടക്കലെല്ലാം കഴിഞ്ഞിട്ട് കല്യാണത്തിന് പോകേണ്ട ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ മാറ്റാനും ഒരുങ്ങാനൊന്നും ഇല്ലല്ലോ. ഞാൻ കുളിച്ച് പിന്നെ അതിൻ്റെ മേലെ കൂടി തന്നെ ഫർദ ഇട്ടിട്ട് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് നമ്മളെ കൊച്ചു നാട്, അടിപൊളി നാട്, നല്ല പുഴയും കരയും കാടും കാപ്പിത്തോട്ടവും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. പക്ഷെ നമ്മളെ നാടിൻ്റെ ഭവിഷ്യത്തം, നമ്മളെ നാടിൻ്റെത് നമ്മൾ ഇനിയൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോഴേ നമുക്ക് നമ്മളെ നാടിൻ്റെ വില നമുക്കറിയുള്ളൂ കേട്ടോ. അത് സത്യമായ ഒരു പച്ചയായൊരു കാര്യമാണ്. ചെറിയ നാടാണെങ്കിലും നമ്മളെ നാടെന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു എല്ലാവരും അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന സ്നേഹമുള്ള നാടാണ് ഞങ്ങളെ നാട് കേട്ടോ. അപ്പോൾ ആ നാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയൊരു നാട്ടിൽ പോയി അവിടുത്തെ ആൾക്കാരായിട്ട് സഹകരിക്കുമ്പോൾ മാത്രം നമുക്ക് നാടിൻ്റെ വില എന്താണെന്ന് മാത്രം, നമ്മൾ ജനിച്ചു വളർന്ന നാട് അതൊരു നാട് തന്നെയാണ്. അതെനക്ക് മാത്രം തോന്നണം, എല്ലാവർക്കും തോന്നണത്. നമ്മളെ നാടിൻ്റെ കിട്ടുന്ന സ്വാതന്ത്ര്യം, നമ്മളെ നാട് കിട്ടുന്ന സുഖം, അതൊന്നും വേറെ ഒരു നാട്ടിൽ പോയിട്ട് നമ്മൾ ഇനി എത്ര കാലങ്ങളോളം ജീവിച്ചാലും നമുക്കത് കിട്ടൂല കേട്ടോ. നമ്മളെ നാട് നമ്മളെ നാട് തന്നെയാണ്. ഞാൻ പത്തിരുപത്തേഴ് ദിവസം പോയി നിന്ന് നമ്മളെ നാടിനെ അല്ലാതെ മിസ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ വല്ലാതെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ആൾക്കാരൊന്നുമല്ല, നമ്മൾ നമ്മളെ പെരായി നമ്മൾ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അത് നമ്മളെ പള്ളിയിലേക്ക് പോകുന്നതാണ് കേട്ടോ. എല്ലാവരും ചെറിയ ചെറിയ വീടും അന്നന്ന് പണിയെടുക്കും, പക്ഷെ സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം അങ്ങനെ മദ്രസയിൽ വെച്ചിട്ട് ചെറിയൊരു കല്യാണം, വലിയൊരു കല്യാണം എന്നല്ല, ചെറിയൊരു കല്യാണം. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ പള്ളീൻ്റെ അവിടത്തേക്ക് വരുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ ചെറിയൊരു മദ്രസയാണ്, ഒരു പള്ളി അടിച്ചാ പൊളി പള്ളി കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് അങ്ങനെ വീടെടുക്കാൻ പറ്റില്ല. എടുക്കാൻ എനിക്ക് എന്താണെന്നോ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ വീടെടുക്കാനൊരു മടിയാണ് കേട്ടോ. പക്ഷെ നമ്മളെ ഇതൊരു നമ്മളൊരു ജോലിയാണ്, നമ്മൾ ജോലി ചെയ്തെങ്കിലേ നമുക്കതിന് ശമ്പളം കിട്ടൂ. പക്ഷെ അതൊരു മടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും എന്തോ കുറച്ചങ്ങ് കഴിയട്ടെ, അങ്ങനെ എടുത്ത് ശരിയാവുമായിരിക്കും. അങ്ങനെ നമ്മൾ മദ്രസേൻ്റെ മുമ്പിൽ വെച്ച് നല്ലൊരു അടിപൊളി പന്തലൊക്കെ ഇട്ടിട്ട് നമ്മളെ റഷീദിൻ്റെ കല്യാണം ഇട്ട് അങ്ങനെ ചോറ് കഴിക്കണം അതൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരികയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരും.